അതെ, കേടായ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കി എടുക്കാവുന്നതാണ്. കുക്കറിൻ്റെ സൈഡിൽ നിന്ന് ആവി വരെയും അതേപോലെ തന്നെ വാഷർ ലൂസാവുക, വിസിൽ വരാതിരിക്കുക, ഇതൊക്കെ ആയിരിക്കുമല്ലോ കുക്കറിന് വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പരിഹരിക്കാം. പിന്നെ നമ്മൾ ഇതേപോലെ കത്തുന്ന സ്റ്റൗവിനു മീതെ കുക്കർ ഇതേപോലെ നിങ്ങൾ വച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നതെന്നെല്ലാം നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് കുക്കർ പൊട്ടിത്തെറിച്ച് വലിയ അപകടം ഉണ്ടായി എന്നൊക്കെ. അപ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ മെയിൻ കാരണം വിസിൽ കറക്റ്റായിട്ട് വരാതെ അതിനുള്ളിൽ പ്രഷർ തിങ്ങി നിൽക്കുന്നത് കൊണ്ടാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വിസിലൊന്ന് ഊരിയെടുക്കാം. ഞാൻ ഒരു മുട്ടുസൂചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ മൂടിയിൽ ഈ ഭാഗത്തായിട്ട് വരുന്ന ഹോളിലൂടെ നമുക്ക് ഈ മുട്ടുസൂചി ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ വന്ന് ഈ ഭാഗത്ത് അടഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതേപോലെ ചെയ്യുമ്പോൾ ആ ഹോള് ഓപ്പൺ ആയിക്കോളും. ഈ ഹോൾ അടഞ്ഞിരിക്കുമ്പോഴാണ് വിസിൽ കറക്റ്റായിട്ട് വരാതിരിക്കുന്നതും അതേപോലെ തന്നെ കുക്കറിനുള്ളിൽ ആവി നിറഞ്ഞിട്ട് കുക്കർ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഈ ഹോളിൽ എന്തെങ്കിലും കരടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നമുക്കിത് ഈ മൂടി ഇതേപോലെ വച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ താഴെ ആ ഹോളിലൂടെ കറക്റ്റായിട്ട് വെള്ളം വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതിനുള്ളിൽ ഒട്ടും തന്നെ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ലയെന്ന്. അപ്പോൾ പൊടിയരിക്കഞ്ഞിയൊക്കെ വച്ച് കഴിയുമ്പോഴാണ് സാധാരണ ഈ ഹോള് പോയി അടയുന്നത്. അപ്പോൾ കഞ്ഞിയൊക്കെ കുക്ക് ചെയ്തതിന് ശേഷം ഉറപ്പായിട്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കുക്കറിൻ്റെ വിസിൽ നമ്മൾ ഊരിയെടുത്തിരുന്നല്ലോ. അപ്പോൾ ഇതിനുള്ളിലും അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അലിയിച്ച് കളയാനായിട്ട് നമുക്കിതിനുള്ളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് നാരങ്ങാനീരും കൂടി പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി ചെല്ലുമ്പോൾ അതിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ മെൽറ്റായിട്ട് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അതിനുള്ളിലുള്ള ഹോളുകളെല്ലാം തന്നെ ഓപ്പണായി വരും. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേപോലെ വെക്കാം. അതിന് ശേഷം വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. 2 മിനിറ്റിന് ശേഷം ഞാൻ വെള്ളമൊഴിച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡയും നാരങ്ങാനീരും കുറച്ച് നേരം വച്ചതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള എല്ലാ അഴുക്കുകളും പോയിട്ടുണ്ടാവും. ദേ ഹോളിലൂടെ കറക്റ്റായിട്ട് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട്. താഴെയുള്ള ചെറിയ ഹോളിലൂടെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വെള്ളം വരുന്നില്ലെങ്കിൽ നമുക്കൊരു ടൂത്ത് പിക്കോ ഈർക്കളോ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ നമ്മൾ വിസിലിൻ്റെ ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, വെള്ളം ഒഴിക്കുമ്പോൾ ആ ഹോളിലൂടെ നന്നായിട്ട് തന്നെ നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. യാതൊരു ബ്ലോക്കും ഇല്ല. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കുക്കറിന് വരുന്ന മെയിൻ പ്രശ്നം ആവി സൈഡിലൂടെ പോകുന്നതാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ വാഷർ ലൂസാവുന്നതാണ്. കുക്കറിൻ്റെ ആയാലും മിക്സിയുടെ ആയാലും വാഷർ ഇതേപോലെ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടൈറ്റ് ആക്കുന്നതിനായിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വാഷർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ലൂസായ വാഷർ നന്നായിട്ട് ടൈറ്റായി കിട്ടും.
കിച്ചണിൽ നമ്മൾ തിരക്കിട്ട് കുക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും കുക്കറിൻ്റെ സൈഡിലൂടെ ആവി പോവുകയും അതേപോലെ വിസിൽ വരാത്ത പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ടൈറ്റ് ആക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഇതേപോലെ ഫ്രീസറിൽ വെക്കുകയാണെങ്കിലും വാഷർ ടൈറ്റായിട്ട് വരാൻ നല്ലതാണ്. കുക്കറിൽ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോഴും അതേപോലെ തന്നെ കഞ്ഞിയൊക്കെ വേവിക്കുമ്പോഴും ഇതേപോലെ കുക്കറിന് മുകളിലൂടെ ഈ ഹോളിലൂടെ താഴേക്ക് ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വീഴാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഇതേ കുക്കറിൻ്റെ വിസിലിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മൂടിയുടെ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒരല്പം വെളിച്ചെണ്ണ തടവി കൊടുത്താൽ മതി. വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ തടവി കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മൾ പരിപ്പൊക്കെ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഹോളിലൂടെ പുറത്തേക്ക് വരില്ല. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്കിനി കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കംഫോർട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന്, നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടുന്നതിനൊക്കെ ആയിട്ട് കംഫോർട്ട് നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കംഫോർട്ടും കൂടി ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ്. അപ്പോൾ അല്പം വായ്വട്ടമുള്ള ഗ്ലാസ് എടുക്കാം. പിന്നെ നമുക്ക് ഒരു ടവൽ എടുക്കാം. അപ്പോൾ ഇതേപോലെ ടവൽ നാലാക്കി ഒന്ന് മടക്കിയതിന് ശേഷം ഈ ഗ്ലാസ്സിന് മുകളിലേക്ക് വച്ചിട്ട് നമുക്ക് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. ഇത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡിലേക്ക് ഇതേപോലെ ഒന്ന് മുക്കി കൊടുക്കാം. മുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പില്ലോ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ പില്ലോ വൃത്തിയായി കിട്ടും. അപ്പോൾ പില്ലോയിലുള്ള അഴുക്കുകളും അതേപോലെ തന്നെ സ്മെല്ലൊക്കെ പോകാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ കംഫർട്ടും ആണല്ലോ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പില്ലോസിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു സുഗന്ധം തന്നെ എല്ലാ പില്ലോസിനും കിട്ടും. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തും ഇതേപോലെ ഈ വെള്ളം ഉപയോഗിച്ച് ഒന്ന് ഇതേപോലെ തുടച്ചെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയ പോലെ തന്നെ ഈ പില്ലോ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ പില്ലോയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ലിക്വിഡ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല വൃത്തിയുള്ള കുക്കറാണ്. അപ്പോൾ കുക്കറിൻ്റെ അടിഭാഗത്തായിട്ട് ഒട്ടും തന്നെ അഴുക്കുകളോ കരിയൊന്നും പാടില്ല. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല വൃത്തിയുള്ള കുക്കർ എടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്ക് കുക്കർ ഈ സ്റ്റൗവിലേക്ക് ഇതേപോലെ വച്ചു കൊടുക്കാം. ഇതുപോലെ കമഴ്ത്തി വെച്ചതിന് ശേഷം കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച തലയിണ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെയിലത്തിട്ട് ഉണക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ നല്ലപോലെ തലയിണ ഉണങ്ങി കിട്ടും. അപ്പോൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെക്കാവുന്നതാണ്. നല്ലപോലെ കുക്കറിന് ചൂടുണ്ടാവും.
നല്ല കട്ടിയുള്ള കുക്കറൊക്കെ ആണെങ്കിൽ കുറേ നേരം ചൂട് തങ്ങി നിന്നോളും. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വച്ചു കൊടുത്തിട്ട് ഇതിന് മുകളിലേക്ക് പില്ലോ വച്ചു കൊടുക്കാം. മഴക്കാലത്ത് നമുക്ക് പില്ലോ ഉണക്കിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ നല്ല പോലെ പില്ലോ ചൂടായി കിട്ടും, നല്ല പോലെ വൃത്തിയായും വരും. പില്ലോയിലുള്ള ബാഡ് സ്മെല്ല് മാറി വരും. അതേപോലെ തന്നെ പില്ലോസിലുള്ള ബെഡ് ബഗ്സ്, അണുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചാവാനും ഇതേപോലെ ചെയ്യുന്നത് നല്ലതാണ്.
തലയണ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഒരു ഭാഗം നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഇതേപോലെ മറിച്ചിട്ട് അടുത്ത ഭാഗത്തു കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് മഴക്കാലത്തും തലയണ നല്ല വൃത്തിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും.
തോരാതെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് കട്ടിയുള്ള ജീൻസൊക്കെ ഉണക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ജീൻസും പിന്നെ കുട്ടികളുടെ യൂണിഫോമൊക്കെ പെട്ടെന്ന് ഉണക്കിയെടുക്കാനൊക്കെ ആയിട്ടും ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.